عليك أيها النبي ورحمة الله وبركاته. السلام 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 عليك أيها النبي ورحمة الله وبركاته. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. غفرانك ربنا وإليك المصير. دعواهم فيها سبحانك اللهم وتحيتهم فيها سلام. وآخر دعوانا والحمد لله رب العالمين. കാരുണ്യവാനായ റഹ്മാനായ അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ഈ സാധുക്കളായ ഈ സ്ഥാപനത്തിലെ ഈ മക്കളോടൊപ്പമുള്ള ഈ ചാരിറ്റി വില്ലേജിലെ ഈ ദുആഇന്റെ മജ്‌ലിസിനെ അള്ളാഹു പരിപൂർണ്ണ അർത്ഥത്തിൽ മഖബൂലും മർദിയുമാക്കുമാറാകട്ടെ. ഇവരോടൊപ്പമുള്ള ഈ ദുആയിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഏതെല്ലാം എന്തെല്ലാം ആവശ്യങ്ങൾ എവിടെ നിന്നെല്ലാം ആരെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവരുടെ എല്ലാ ഹലാലായ മുറാദുകളെയും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാ വിഷമതകളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും അള്ളാഹു എല്ലാവർക്കും മാറ്റി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ദുആ വസിയത്ത് ചെയ്ത് വന്നിട്ടുള്ള പാലോട് മഷ്റുദ്ദീൻ എന്ന സഹോദരൻ അള്ളാഹു അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സംരംഭങ്ങളെയും ഒക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ, ബറക്കത്തിലാക്കുമാറാകട്ടെ, ഖൈറിലും ഐശ്വര്യത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. ഉപജീവന വഴികളിലെല്ലാം അള്ളാഹു ബറക്കത്ത് ചെയ്ത് ഖൈറും അനുഗ്രഹങ്ങളും നൽകി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടിട്ട് ആറാമത്തെ ആണ്ടാവുകയാണ്. അള്ളാഹു ആ പിതാവിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഉന്നതമായ ദറജാത്തുകൾ നൽകപ്പെടുന്ന സജ്ജനങ്ങളിൽ ആ പിതാവിനെയും കുടുംബത്തിനെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സ്ഥാപനത്തിലെ ഈ സാധുക്കളായ മക്കൾക്ക് വേണ്ടി നടക്കുന്ന ഖിദ്മത്തിന്റെ എല്ലാ മിസ്ലിൽ സവാബും ആ കുടുംബത്തിന്റെ അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആ പിതാവിന്റെ ബർസഖി ജീവിതത്തിലും അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിൽ എല്ലാവർക്കും എല്ലാവിധ ഖൈറും നിഅമത്തും അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ ഒരുപാട് കാലമായി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഈ സ്ഥാപനത്തിന്റെ സഹായിയായ സഹകാരിയായ വെമ്പായം ബഷീർ സാഹിബ്, അതുപോലെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, അവരെല്ലാം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ബറക്കത്തും അള്ളാഹുരുടെ ജീവിതത്തിലുടനീളം നൽകുമാറാകട്ടെ. അവരുടെ ഉപജീവന മാർഗത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ അവരുടെ മാതാപിതാക്കൾ ഇരുവർക്കും അള്ളാഹു സ്വർഗം നസീബാക്കുമാറാകട്ടെ. ഉന്നതമായ ദറജാത്തുകൾ അള്ളാഹു നൽകട്ടെ. സ്വീകരിക്കപ്പെട്ട മുത്തഖീങ്ങളോടൊപ്പം മുത്തഖിയാത്തുകളോടൊപ്പം ആ മാതാപിതാക്കളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ഖൈറിന് വേണ്ടി മക്കൾ ചെയ്യുന്ന നന്മകളെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലമുള്ള ജാരിയായ സദഖകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശിഷ്യ ബഷീർ സാഹിബിന്റെ മരുമകൻ റുജു ബഷീർ ജോലിയില്ലാതെ വിദേശത്ത് വളരെ വിഷമത്തിലായി കഴിയുന്ന ആ സഹോദരൻ ഒരുപാട് നാളായി അനുയോജ്യമായ ഒരു ജോലി തിരഞ്ഞ് അലഞ്ഞ് വളരെ വിഷമത്തിലായി. ബഷീർ സാഹിബിന്റെ അവസാനത്തെ വീണ്ടും വീണ്ടുമുള്ള ഈ ദുആഇന്റെ വസിയത്തിന് നാഥനായ റബ്ബ്, കാരുണ്യവാനായ റബ്ബ് അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് അവൻ കരുണയോട് അതിനെ സ്വീകരിക്കുമാറാകട്ടെ. ഈ സഹോദരന്റെ വല്ലാത്ത പ്രതിസന്ധിയിലുള്ള വേദനയ്ക്ക് അള്ളാഹു എത്രയും വേഗം സമാധാനവും ശാന്തിയും നൽകട്ടെ. ഇനി ഒരിക്കൽ കൂടെ ജോലിയില്ലാതൊരു തിരിച്ചുവരവിനൊരു അവസരമില്ലാതെ നല്ലൊരു ജോലി എത്രയും വേഗം അള്ളാഹു അനുയോജ്യമാക്കി തരപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. അതിലൂടെ ദീനിയായി ദുനിയവിയായിട്ടുള്ള എല്ലാ വിഷമതകളെയും അള്ളാഹു റാഹത്താക്കി കൊടുക്കുമാറാകട്ടെ. ഖൈറായ നല്ല ഭാവി ജീവിതം അള്ളാഹു അദ്ദേഹത്തിന് കുടുംബത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ വള്ളക്കടവ് മുഹമ്മദ് ഷമീം എന്ന സഹോദരന്റെ മരണപ്പെട്ടു പോയ മാതാവിന്റെ ഒൻപതാമത്തെ ആണ്ടാണ്. അള്ളാഹു മഗ്ഫിർ ലഹാ, മാതാവിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, സ്വർഗ്ഗാനുസൃതിയിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിജയികളോടൊപ്പം അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പോത്തൻകോട് സലാഹുദ്ദീൻ എന്ന സഹോദരൻ നിയത്ത് ചെയ്ത് ഏൽപ്പിച്ച വിഷയം എന്താണോ അതിനെ അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. പോത്തൻകോട് സഫീർ എന്ന സഹോദരന് സ്വാലിഹത്തായ ഒരു ഇണയെ ലഭിക്കുന്നതിന് വേണ്ടി നിയത്ത് ചെയ്ത് ഏൽപ്പിച്ച ദുആ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എത്രയും വേഗം സമാധാനപൂർണമായ ഒരു ജീവിതത്തിന് ഉപകരിക്കുന്ന സ്വാലിഹത്തായ ഒരു ഇണയെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം അള്ളാഹു അഭിവൃദ്ധിയിലാക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റാഫായിട്ടുള്ള നജുമുദ്ദീൻ കല്ലറയുടെ ഭാര്യ പ്രഗ്നന്റ് ആണ്. രണ്ട് മാസമായി. സ്കാനിൽ കുഞ്ഞിന് വളർച്ചയില്ലെന്നാണ് പറയുന്നത്. കുഞ്ഞിനൊരു പ്രശ്നവുമില്ലാതെ സ്വാലിഹായ ഒരു കുഞ്ഞിനെ ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനൊരു തടസ്സവും വിഷമങ്ങളും ഒന്നുമില്ലാതെ റാഹത്തായി അനുകൂലമായ അവസ്ഥയിലൂടെ ഖൈറായ നിലയിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ അള്ളാഹു ആ സഹോദരിക്കും കുടുംബത്തിനും തൗഫീഖ് നൽകട്ടെ. അവരാഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്താക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫായിട്ടുള്ള ശ്രീജ കുളത്തൂപ്പുഴയുടെ മകൾ മാളു ബി എസ് സി നഴ്സിംഗിന് പഠിക്കുകയാണ്. നല്ല മാർക്കോടുകൂടി വിജയിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യുന്ന അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ആ സഹോദരിക്ക് സമൂഹത്തിനും നാടിനുമൊക്കെ ഉപകാരപ്പെടുന്ന നിലയിൽ സേവനം ചെയ്യുവാനുള്ള നല്ല മനസ്സോടെ ആ പഠനം പൂർത്തീകരിക്കുവാനും നല്ലൊരു ജോലിയിലേക്ക് എത്തപ്പെടാനും വരുമാന മാർഗങ്ങൾ സന്തോഷത്തിലാകാനുമുള്ള അവസരം കൊടുക്കുമാറാകട്ടെ. ആഗ്രഹിക്കുന്നത് പോലെ നല്ല ഉന്നതമായ നിലവാരത്തിലേക്ക് ഒരു ജോലിയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ ഇടങ്ങേറുകൾ അസ്വസ്ഥതകളും എല്ലാം അള്ളാഹു ആ സഹോദരിയുടെ കുടുംബത്തിനെ കാക്കുമാറാകട്ടെ. ഈമാനിന്റെ ഹിദായത്തിന്റെ പ്രകാശവും പ്രഭയും അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട സഹകാരികളായ പ്രവാസ ലോകത്ത് കഴിയുന്ന നജുമുദ്ദീൻ നദ്വി, അതുപോലെ ഫസലുദ്ദീൻ സാഹിബ്, അവിടെ സുഹൃത്തുക്കൾ എല്ലാവരും ചേർന്നിട്ട് തുടങ്ങാനിരിക്കുന്ന സ്കൂൾ സ്ഥാപനത്തിന്റെ തുടക്കത്തിന് ഇതേവരെയും ഒരു പൂർത്തീകരണം എത്താതെ പല രൂപത്തിലുള്ള തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ത് തടസ്സമാണെങ്കിലും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാ തടസ്സങ്ങളും ഞെരുക്കങ്ങളെയും അള്ളാഹു മാറ്റി എത്രയും വേഗം ആ സംരംഭം പ്രതീക്ഷിച്ചതിലും അപ്പുറം വിജയകരമായി ലാഭകരമായി തുടങ്ങി മുന്നോട്ട് പോകാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. അതുപോലെ മറ്റെന്തെല്ലാം വിഷമതകൾ എവിടെയെല്ലാം ആരെല്ലാം അനുഭവിക്കുന്നു ഒക്കെ അള്ളാഹു മാറ്റി റാഹത്ത് കൊടുക്കുമാറാകട്ടെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى.
اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته، ولا تحرمنا رؤيته وأوردنا حوضه المورود، واحشرنا غدا في زمرته تحت ظل لوائه المعقود. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم بارك لنا في كل أمورنا، خصوصا فيما أعطيتنا، وبارك لنا فيما تعطينا، وارزقنا خير الدنيا وخير الآخرة، واصرف عنا شر الدنيا وشر الآخرة. أرحم الرحيമായ ദയാലുവായ റഹ്മാനായ റബ്ബേ, കാരുണ്യക്കടലായ നാഥാ, ഞങ്ങളെ നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ നിന്റെ പരിശുദ്ധ ഖുർആൻ, അദ്കാർ, സ്വലാത്ത്, സലാം, തസ്ബീഹാത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, അതിനെല്ലാം നിന്റെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഇരു ലോകവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ആശങ്കകളും പ്രയാസങ്ങളും ഉണ്ടോ ഒക്കെ നീ മാറ്റി റാഹത്ത് തരണേ അല്ലാ. പടച്ചവനെ, പാപികളായ ദോഷികളായ ഞങ്ങൾക്ക് നീ പൊറുക്കണം അല്ലാ. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റബ്ബേ. ഞങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണം അല്ലാ. ജാരിയായ സ്വദഖയുടെ ഉടമകളിൽ പെടുത്തണേ അല്ലാ. അർഹമുർ റഹീമായ റബ്ബേ, കാരുണ്യവാനായ നാഥാ, അല്ലാഹുവേ, രോഗങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളുമായി കഷ്ടപ്പെടുന്നവർക്ക് നീ രോഗശാന്തി നൽകണം അല്ലാ. ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യണേ റബ്ബേ. അല്ലാഹുവേ, ജീവിതാഭിവൃദ്ധി നൽകണം അല്ലാ. മരണപ്പെട്ട നിന്നിലേക്ക് വന്ന ആരെല്ലാം ഉണ്ടവരുടെ ഖബറിടങ്ങളെല്ലാം നിന്റെ അനുഗ്രഹീതമായ സ്വർഗീയ ഭുവനത്തിൽ ഉൾപ്പെടുത്തണം അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ അല്ലാ. നാളെ പാരത്രിക ലോകത്തെ വിജയികളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, വിവിധങ്ങളായ ആവശ്യങ്ങൾ, ആവലാതികൾ, ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞ പലരുമുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെ ആഗ്രഹങ്ങൾ എന്തായാലും അല്ലാ എത്രയും വേഗം നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ആവശ്യങ്ങളും അനിവാര്യതകളും മുമ്പിലുണ്ടോ ഒക്കെ നീ അറിയുമല്ലോ റബ്ബേ. അനിവാര്യമായി ഒരുക്കപ്പെടേണ്ട സൗകര്യങ്ങൾ എന്താണെന്ന് നീ അറിയുമല്ലോ റബ്ബേ. അല്ലാഹുവേ, ആ സൗകര്യങ്ങളുമെല്ലാം നീ റാഹത്ത് ആക്കി എത്രയും വേഗം പൂർത്തീകരിച്ച് തരണമല്ല റഹ്മാനായ റബ്ബേ. വിവിധ രൂപത്തിലൂടെ ഈ സ്ഥാപനത്തിനെ പ്രസ്ഥാനിച്ച് സഹായിച്ച സഹകരിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരെല്ലാവരുടെയും സഹായങ്ങൾ നീ ദുനിയാവിലും ആഖിറത്തിലും വലിയ പ്രതിഫലത്തിന് നിദാനമാക്കണം അല്ലാ. അവരുടെ വ്യക്തി ജീവിതം, കുടുംബജീവിതം, ഉപജീവനം, വരുമാന മാർഗം, തൊഴിൽ മേഖല എല്ലാത്തിലും നീ ഐശ്വര്യം നൽകണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ, ഖൈർ നൽകണം അല്ലാ. കാരുണ്യവാനായ റബ്ബേ, ഈ നാട്ടിലും പ്രവാസ ലോകത്തുമായിട്ട് കഴിയുന്ന നമ്മുടെ സഹായികൾ, സഹകാരികൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. ഒരുപാട് നാളുകളായി ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സഹോദരന് വേണ്ടി, മരുമകന് വേണ്ടി ദുആ ചെയ്യാൻ കയറി ഇറങ്ങി ആ പിതാവിനെയും കുടുംബത്തിനെയും നീ ഇനിയെങ്കിലും നീ അലിവോടെ സ്വീകരിക്കണം അല്ലാ. പടച്ച റബ്ബേ, അവർക്ക് നീ എത്രയും വേഗം മനസ്സിന് സമാധാനം നൽകുന്ന ജോലി നൽകണേ അല്ലാ. ആശങ്കകളെ മാറ്റിക്കൊടുക്കണം റബ്ബേ, സമാധാനവും ശാന്തിയും നൽകണേ അല്ലാ. ഈ ഉമ്മത്തിനെ നീ ഒന്നാക്കണം അല്ലാ, നന്നാക്കണേ അല്ലാ. ഈ ഉമ്മത്തിന്റെ പരിപാവനമായ ഹറമുകളെ നീ സംരക്ഷിക്കണം അല്ലാ. നിന്റെ വിശുദ്ധമായ ഭവനങ്ങളെ ലക്ഷ്യമാക്കി യാത്ര ചെയ്തു വന്ന ഹാജിമാർ ഹജ്ജുമ്മമാര് നാടുകളിലേക്ക് തിരിക്കുന്നല്ലോ റബ്ബേ. അവരെല്ലാവരുടെയും ഹജ്ജിനെ, ഉംറയെ, സിയാറത്തിനെ മഖ്ബൂലും മർദിയുമാക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹു, ഇവിടെ ഒരുമിച്ച് കൂടിയ ഓരോ ആളുകളും അവരുടെ മനസ്സിൽ എന്തെല്ലാം മുറാദുകൾ കരുതിയിട്ടുണ്ടോ ആ മുറാദുകളിൽ ഒന്നുപോലും നഷ്ടപ്പെടാതെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന അയ്ദിനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ربنا أتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بحقه صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.